അതായത് റിസ്വാന, സാജിദ, റീന, നിഷ, അൽക്ക. ഇത് അൽക്കയാണ്. ഇത് ടീച്ചറാണ്. പിന്നെ ഇവര് മാരുതിന്ന് കടിച്ചാണ് അല്ലേ? മാരുതി എവിടുന്നാ? ഇതൊക്കെ കാലിന് നന്നായി കടിച്ചിട്ടുണ്ട്. ഇവര് ടീച്ചറുടെ കാലിന് നന്നായി കടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് വാതില. നിങ്ങളെവിടെ? തന്നെ മുറിയുണ്ട്.
പ്രതിരോധ പ്രവർത്തനത്തിനാവശ്യമായ മെഡിക്കൽ കോളേജിലേക്ക്.
അതിപ്പോ സൂപ്രണ്ട് ഞങ്ങൾ സംസാരിച്ചു.
ബസ് ഇറങ്ങി വരുമ്പോൾ നായ വന്നിട്ട് കടിച്ചതാ. ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
കൂട്ടമായിട്ടാണോ?
നായ ഇങ്ങനെ കടിച്ചതിന് മുകളിൽ കടിച്ചിട്ട് പിന്നെ അവിടെ വീണു. പിന്നെ അങ്ങനെ അവിടുന്ന് ആരും മൈൻഡ് ചെയ്തില്ല. പിന്നെ രണ്ട് ചേച്ചിമാരാണ് വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
എന്താ?
ഇതിപ്പോൾ ഇതൊരു പേപ്പട്ടി അഞ്ച് പേരാണ് കടിച്ചിട്ടുള്ളത്. അത് ഇതിന് മുനിസിപ്പാലിറ്റി എന്തെങ്കിലും ഒരു നടപടി എടുക്കണം ഇതിന് പേരിൽ. അഞ്ച് പേർക്ക് ഭയങ്കര സീരിയസ് ആണ്, നല്ല ഇതുണ്ട്, ഇഞ്ചുറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒന്ന് നടപടി എടുക്കണം.
ഈ ഒരു നായ തന്നെയാണോ അഞ്ചു പേരെ?
ഈ ഒരു നായനെ അഞ്ച് പേരെ കടിച്ചിട്ടുള്ളത്. ഒന്ന് ചമ്മട്ടായം ജംഗ്ഷനിൽ നിന്ന്, പിന്നെ പുതിയ ബസ് സ്റ്റോപ്പ് ഉണ്ട് ഗുഡ് ജംഗ്ഷൻ്റെ ആ ഭാഗത്തുനിന്ന് കടിച്ചിട്ടുള്ളത്. അഞ്ചും സ്ത്രീകളെ കടിച്ചിട്ടുള്ളത്.